ഇപ്പോൾ മുൻ എംഎൽഎ കെ സി രാജഗോപാലോട് ചേരുകയാണ്. വി എസ് അച്യുതാനന്ദനെ അനുസ്മരിക്കുകയാണ്. വി എസിനെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത് അങ്ങ്?
വി എസിനെ പാർട്ടി പിളർന്നപ്പോൾ കിടങ്ങന്നൂർ മഹാസമ്മേളനത്തിൽ വെച്ച് അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്തു. അത് ഞാൻ വളരെ ചെറുപ്പമായിരുന്നു. അന്ന് മുതൽ കാണാൻ തുടങ്ങിയതാണ്. മെഴുവേലി ആലപ്പുഴ ജില്ലയുടെ ഭാഗമായിരുന്നുകൊണ്ട് CPM-ന് ശക്തിയുള്ള ഒരു പ്രദേശം ആയിരുന്നതുകൊണ്ടും മെഴുവേലിക്കാരെന്ന നിലയിൽ എന്നോടും ആ നാടിനോടും വി എസിന് പ്രത്യേക കാരുണ്യവും പ്രതിബദ്ധതയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം നടത്തിയ എല്ലാ പോരാട്ടത്തിലും അദ്ദേഹത്തിനൊപ്പം ഞാനും ഉണ്ടായിരുന്നു. അത് എടുത്തു പറയത്തക്കതല്ല, എല്ലാ പോരാട്ടത്തിനൊപ്പം ഞാനും പങ്കാളിയായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വേർപാട് നികത്താനാകാത്ത നഷ്ടമാണ്. ഇനി ഇതുപോലെ ഒരു നേതാവ് CPM-നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.
CPIM-ന്റെ കോഴഞ്ചേരി ഏരിയ സെക്രട്ടറി എ വി സ്റ്റാലിനോട് ചേരുകയാണ്. നിങ്ങൾ വി എസിനെ എങ്ങനെയാണ് സഖാവെ ഓർക്കുന്നത്?
VS സഖാവ് KCR ഇവിടെ സൂചിപ്പിച്ചതുപോലെ VSൻ്റെ എല്ലാ പോരാട്ടങ്ങൾക്കും ഒപ്പം നിന്ന ഒരു നാടാണ് മെഴുവേലി. ആ മെഴുവേലിയോട് തിരിച്ചും അതേപോലെയുള്ള സ്നേഹം VS പ്രകടിപ്പിച്ചിട്ടുണ്ട്. KCR MLA-യും സഖാവ് VS കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായിരുന്ന കാലഘട്ടത്തിൽ മെഴുവേലിക്ക് നിരവധി വികസന പ്രവർത്തനങ്ങളാണ് സഖാവ് VSൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. അതിലൊന്ന് മെഴുവേലിക്ക് ഒരു വനിതാ ITI സഖാവ് ഗുരുദാസൻ അന്ന് വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ VS വനിതാ ITI അനുവദിക്കുന്നതിനും അത് മെഴുവേലിയിൽ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിനും VS തയ്യാറാകുന്നൊരു സ്ഥിതിയുണ്ടായി. അതുപോലെ മെഴുവേലി അടക്കമുള്ള നമ്മുടെ നാടിൻ്റെ
വികസനത്തിനും സമരങ്ങൾക്കുമെല്ലാം VS കൂട്ടാളിയായിരുന്നു, അല്ലെ, പങ്കാളിയായിരുന്നു.
അതെ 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 അതെ.
അങ്ങനെയാണ് വി എസിനെ ഓർത്തെടുക്കുന്നത്. ആ ഓരോ നേതാക്കളും വി എസിനെ, ഓരോ വ്യക്തികളും വി എസിനെ ഓർത്തെടുക്കുകയാണ്. നമ്മുടെ